ശബരിമല മകരവിളക്ക് ദിവസം അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള പുണ്യ തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയെ വരവേൽക്കാൻ റാന്നി ഒരുങ്ങുന്നു. നാളെ പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക് പന്തളം കൊച്ചുകോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കും. വിവിധ ഇടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഘോഷയാത്ര റാന്നിയിൽ എത്തിച്ചേരുന്നത്. മന്ദിരംപടി ഉൾപ്പെടെയുള്ള തിരുവാഭരണ പാതകളിൽ ഇപ്പോൾ ഒരുക്കങ്ങൾ സജീവമായി പുരോഗമിക്കുകയാണ്. ഘോഷയാത്രയെ വരവേൽക്കാൻ പാതയോരങ്ങൾ ശുചീകരിച്ചും ഭക്തർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയും നാട് ഭക്തിസാന്ദ്രമായ കാത്തിരിപ്പിലാണ്. മകരവിളക്ക് ദിനത്തിൽ സന്നിധാനത്ത് അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള ദിവ്യ ആഭരണങ്ങളെ ഒരു നോക്ക് കാണാൻ നിരവധി ഭക്തരാണ് അന്നേ ദിവസം പാതയോരങ്ങളിൽ എത്തുന്നത്. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന അന്തരീക്ഷത്തിൽ തിരുവാഭരണ പേടകങ്ങളെ വരവേൽക്കാൻ റാന്നിയിലെ എല്ലാ കേന്ദ്രങ്ങളിലും സജ്ജീകരണങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. റാന്നി മന്ദിരംപടി തിരുവാഭരണ പാതയിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ.